ഒരൊറ്റ പ്രാവശ്യം കൂടി മതി. ഏ, വണ്ടിക്കാരെന്നെ അവിടെ കാത്തു നിൽപ്പുണ്ടാവും. ഞാൻ ചെന്നിട്ട് വേണം ചിരക്കിറക്കാൻ.
നീ ഇന്നലെ ചന്തയിൽ നിന്ന് വളം കൊണ്ടുവരാന്ന് പറഞ്ഞ് കാശും കൊണ്ടുപോയിട്ട് സാധനം എവിടെ? നീ എവിടെ പോവാ?
വളം വളം വാങ്ങിച്ചിട്ട് വരാം.
ആ, ആകാശം പോയി.
എടാ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവന്റെ ഈ കാക്കാച്ച് കൊടുക്കരുതെന്ന്?
നീ പോയി കുറച്ചുകൂടി ഇഡ്ഡലി ഉണ്ടോ?
ഓ, അവിടെ ഇനി കൊണ്ടുവരാനൊന്നുമില്ല.
ഇഡലി അല്ലേ ഇരിക്കുന്നത്?
എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന്.
വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്ക. അവൻ പത്തായം കൊണ്ട് നിറയട്ടെ. അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം. നിക്ക് നിക്ക്, ഇതാ പട്ടാളക്കാരന് കൊണ്ടുപോകാൻ വെച്ച പാത്രമല്ലേ? ഇതുവരെ കൊണ്ടുപോയില്ലേ?
ആര് കൊണ്ടുപോവാനാ? മീനാക്ഷി കൂട്ടാക്കുന്നില്ല.
ആ, അവക്കെന്താ? മീനാക്ഷി, എന്താടി നിനക്ക്?
അങ്ങേരൊരു കടും പൊട്ടനാ. ഇന്നലെ ഒരാവശ്യമില്ലാതെ എന്റെ നേരെ ചാടി.
താക്കോൽ കൊടുക്കാൻ ചെന്നപ്പോ നീ ഗോവിന്ദൻ നായരുടെ മകളാണെന്ന് വിചാരിച്ച അയാൾ കരുതിർത്തതാ. ഞാൻ പറഞ്ഞപ്പോഴാ പിടികിട്ടിയത്. ഇങ്ങോട്ട് കൊടുക്ക.
ഗോവിന്ദൻ നായർ പറഞ്ഞിട്ടാ അലക്കാൻ വല്ലതുണ്ടോ?
അലക്ക അന്നൊന്നും ഉണ്ടാവില്ല, നാളെ വന്നോളൂ.
പാലിത്രയും മതിയോ?
നാഴി പാലിന്റെ ആവശ്യമുള്ളൂ. ഞാൻ കട്ടന. മീനാക്ഷി അല്ലേ? എന്താ അത്?
തുറന്നു നോക്കിക്കോളൂ. മറ്റേ ആളെവിടെ?
ആര്?
ഒരു പോത്തില്ലേ ഇവിടെ? ഇന്നലെ കിടന്ന് ചീറിയില്ലേ? ആ, മീശേ മീശ.
നീ എന്താണ് അവിടെ ഇങ്ങനെ? കണ്ടുപോരെ ഇവിടെ.
ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ഇഷ്ടമില്ലയോ ആവും.
ഇഷ്ടായിട്ടില്ല എന്നല്ല, പട്ടാളക്കാരനാണെങ്കിലും അതിലുപരി ഒരു പഴഞ്ചൻ തമ്പുരാനാ ഞാൻ. റൊട്ടിയും പാലും ഒക്കെ ഇപ്പോഴും പനി വന്നാൽ മാത്രമേ ഞാൻ കഴിക്കൂ. ഇവിടെ എന്താ എല്ലാരും കഴിക്കാന്ന് വെച്ചാ അത് തന്നെ മതി എനിക്കും.
ഞങ്ങളൊക്കെ വെറും നാടൻ രീതിക്കാരാണ്.
അത് തന്നെയാണ് എനിക്കും താല്പര്യം.
എവിടെ? ഞാനൊന്ന് കാണട്ടെ.
അമ്മയാ.
ഓ, ഇതാണോ കേളൻ?
കേളനോ?
ആ, കേളൻ എന്ന് പറഞ്ഞാ കേളുനായർ, കേളപ്പൻ നായർ, അങ്ങനെ വല്ലതും ആണോ?
കേളനല്ല, കേണൽ. കേണൽ.
അങ്ങനെ ഒരു പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
അത് പേരല്ല, പട്ടാളത്തിനൊരു പദവിയാ.
അപ്പൊ പേരില്ലേ?
പേരുണ്ട്, ആർ വി തമ്പുരാൻ.
ആ,
തമ്പുരാൻ എന്ന് വിളിക്കും.
തമ്പുരാനും തമ്പുരാട്ടിന്നും ഒക്കെ ഇവിടെ ചെറുമക്കളാ ഞങ്ങളെ വിളിക്കുക. അതങ്ങനെ ഒരു പേരാകുക? കേളാന്ന് തന്നെ വിളിക്കുക, അതാ ഒരു സുഖം. ആ, ഞാൻ ആച്ചമ്മ. എല്ലാവർക്കും ഞാൻ ആച്ചമ്മയാ. കേളനും അങ്ങനെ വിളിച്ചാ മതി കേട്ടോ. ഇതെന്റെ മൂത്ത മകൻ കുമാരു.
ഞങ്ങൾ ഇന്നലെ പരിചയപ്പെട്ടു.
ഓ, ഇത് രണ്ടാമത്തവൻ അയ്യപ്പൻ. ഡാ, ഇങ്ങോട്ട് മാറിക്കടാ.
ഇതല്ലേ അവൻ കുഞ്ഞൂട്ടൻ.
എല്ലാവർക്കും കൃഷി തന്നെ പണി.
അയ്യേ, എനിക്ക് കൃഷിയൊന്നുമില്ല.
ഞങ്ങൾ കൃഷി ചെയ്യും, അവൻ തിന്ന് തീർക്കും.
ഞാനൊരു ചെറിയ കട നടത്തുന്നുണ്ട്, അങ്ങോട്ട് പോകാൻ ഇറങ്ങിയായിരുന്നു. ഞാൻ ഇറങ്ങിക്കോട്ടെ.
ആ ചെല്ല് ചെല്ല്, ഇരിക്കെ കേളൻ ഇരിക്കെ. ഇവരുടെ അച്ഛൻ കൗണ്ടറുടെ കാര്യസ്ഥനായിരുന്നു. എന്ന് വെച്ചാ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അവര് ഞങ്ങളെ കരുതിയിരുന്നതേ. അവിടെ ഒരു വിരുന്നുകാരൻ വരിക എന്ന് വെച്ചാ ഇവിടെ വന്ന മാതിരിയല്ലേ. അല്ല, കാലത്ത് കൊടുത്തയച്ചോന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു.
റൊട്ടിയും ചപ്പാത്തിയൊക്കെ തിന്ന് മടുത്തിട്ടാത്രേ ഇങ്ങോട്ട് വന്നത്. നാടൻ രീതികളൊക്കെയാ ഇഷ്ടം. നമുക്ക് ബുദ്ധിമുട്ടാവും, പുറത്തുനിന്ന് വാങ്ങി കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞു.
അത് ശരിയാവില്ല. കൗണ്ടർക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ വന്ന് താമസിക്കുമ്പോ അവരെ സൽക്കരിക്കേണ്ടത് നമ്മുടെ കടമയാ. ശരിയാവില്ല.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഓ
പിന്നെ കാലത്തൊരു പെൺകുട്ടി ആഹാരം കൊടുത്തയച്ചില്ലേ, അവളെ ഇനി അങ്ങോട്ട് അയക്കണ്ട.
ആ എന്താ അതെന്ത് പറ്റി?
അതാ പെൺകുട്ടിക്ക് മര്യാദയ്ക്ക് പെരുമാറാൻ അറിയില്ല. കുരുത്തക്കേട് ഒരല്പം കൂടുതലാണ്.
എന്ത് കുരുത്തക്കേടാ നീ കാണിച്ചെന്നാ ചോദിച്ചത്?
വെറുതെ അല്ലേ അയാളൊന്നും കഴിക്കാത്തത്.
അതിനെന്താ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിച്ചോളാം.
എല്ലാം കൂടെ എടുത്ത് അവന്റെ തൊണ്ടയിലിട്ട് ഇട്ടുകൊട്. എന്താടി കാണിച്ചത്?
ഞാനൊന്നും കാണിച്ചില്ല.
പെണ്ണിന് അഹമ്മദ് കുറച്ച് കൂടുന്നുണ്ട്. കേളം പറഞ്ഞല്ലോ നിനക്ക് മര്യാദയ്ക്ക് പെരുമാറാൻ അറിഞ്ഞുകൂടാന്ന്. സത്യം പറ, നീ എന്താ അവിടെ പോയി ഒപ്പിച്ചത്?
ഞാൻ മീശയുണ്ടോന്ന് ചോദിച്ചു.
ഓ അത് ശരി, അപ്പൊ അയാൾക്ക് മീശക്കച്ചവടമുണ്ടാ?
പണിയെടുക്കടാ.
അതല്ല, ഞാൻ അയാളെ കാര്യസ്ഥനോട് മീശ അകത്തുണ്ടോന്ന് ചോദിച്ചു.
ഏ, കേളനെ നീ മീശയെന്ന് വിളിച്ചോ? അയാൾ ആരാന്നറിയാവോടി നിനക്ക്? കൗണ്ടറുടെ വീട്ടിൽ വന്ന ഒരാളിനോട് മര്യാദയായിട്ട് പെരുമാറിയില്ലെങ്കിൽ നന്ദികേടല്ലേ അത്? നീ ഇപ്പൊ പോണം, പോയി മാപ്പ് പറയണം. അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ജലപാനം നിനക്ക് തരില്ല. പോ.
No, never. എന്റെ കേസ് വാദിക്കാനാണ് സ്വാമിക്ക് അയാളെ ചോദിച്ച ഫീസ് കൊടുത്ത് ഞാൻ വക്കാലത്തേപ്പിച്ചത്. പിന്നെ ആരുടെ സമ്മതത്തോടെയാണ് അയാൾ ഇങ്ങനെ ഒരു കടലാസ് ഉണ്ടാക്കി കൊടുത്തയച്ചത്?
ഞാൻ പറഞ്ഞിട്ട് നാലഞ്ച് വർഷമായില്ലേ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പിരിഞ്ഞു ജീവിക്കാൻ തുടങ്ങിയിട്ട്? ഇതുവരെ നിങ്ങൾക്ക് യോജിക്കാൻ കഴിഞ്ഞില്ലല്ലോ. പിന്നെ എന്തിനീ ഡൈവോഴ്സ് കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകും?
ഓഹോ, സണ്ണിച്ചാനും അവളുടെ പക്ഷം ചേർന്നു. കൊള്ളാം.
ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇതങ്ങ് അവസാനിച്ചാൽ.
ഇല്ല, ഇതങ്ങനെ എളുപ്പത്തിൽ അവസാനിപ്പിക്കാനുള്ളതല്ല. അവസാനിപ്പിക്കാൻ നിങ്ങളെക്കാൾ മുമ്പ് ഞാൻ ശ്രമിച്ചതാ. ഒഴിഞ്ഞു മാറിയത് അവളാ. A compromise can only be a temporary cure എന്നായിരുന്നു അവളുടെ മൊഴി. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. No compromise. എന്റെ അമ്മയ്ക്ക് ഒരു അസുഖമില്ലായിരുന്നു. എന്റെ കുടുംബജീവിതം തകരുന്നത് കണ്ട് മനസ്സുകൊണ്ടാ അവർ മരിച്ചത്. അതിന് കാരണക്കാരി അവളാ. മറന്നിരിക്കുകയായിരുന്നെല്ലാം. എന്നിട്ടിപ്പോ എന്നെ കുത്തിനോക്കാൻ വീണ്ടും ഇറങ്ങിയിരിക്കുക. മിസ്സിസ് സ്വാതി തമ്പുരാനാണ് അവൾ ഇപ്പോഴും. കോടതി അവൾക്ക് ഡൈവോഴ്സ് കൊടുക്കുന്നത് വരെ. അതെങ്കിലും അവൾ ഓർക്കണമായിരുന്നു. ഏതോ ഒരു കോന്തരം കൊണ്ടുവന്ന് എന്റെ മുമ്പിൽ നിന്ന് കുഴഞ്ഞാടുന്നതിന് മുമ്പ്.
ഏതായാലും രണ്ടാൾക്കൊരു വഴി പോവാനാവില്ലെന്ന് അറിഞ്ഞു പിരിഞ്ഞു. അവളുടെ വഴിയിൽ അവളൊരാളെ കണ്ടുമുട്ടി, നിന്റെ വഴിയിൽ നീയും ആരെങ്കിലും കണ്ടുമുട്ടും. അങ്ങനെ സമാധാനിച്ചതങ്ങ് തീർത്തൂടെ?
ഇല്ല, ഇതങ്ങനെ എളുപ്പം തീരില്ല. അവള് മൂത്ത് നിറച്ച് കുഴിയിലോട്ട് കാലം നീട്ടിയിരുന്നാലും ഈ ഡൈവോഴ്സ് കിട്ടാതിരിക്കാനുള്ള എല്ലാ മാർഗവും ഞാൻ നോക്കും. അതെന്റെ ഒരു വാശിയാണ്. എന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് അവള് വേറൊരുത്തനെയും കല്യാണം കഴിച്ച് അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട.
ബ്രിഗേഡിയർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇക്കാര്യത്തിന് വേണ്ടി വന്നത്. മേലുദ്യോഗസ്ഥനെ അനുസരിച്ചല്ല, വേദനിക്കുന്ന ഒരു അച്ഛനെ സഹായിക്കാനാവുമെന്ന് ശ്രമിച്ചതാണ്. ഈ കടലാസ് ഞാൻ തിരിച്ചു കൊണ്ടുവന്നില്ല. എന്നെങ്കിലും മനസ്സ് മാറിയാൽ ഇതൊന്ന് ഒപ്പിട്ടയക്കും, അല്ലേ കീറിക്കളെ.
No, it's different. <laughs> The life we had and the life today. Yeah, right. My husband? He's fine. A little conservative. Either he has to change or I have to. <laughs> Yeah. You know, marriage is always an adjustment. <laughs> ഏയ്, എനിക്ക് ഉടനെ ഒന്നും കുട്ടികൾ വേണ്ട. One sec.
ചുടുവെള്ളം.
Thank you.
ഓ, അതൊന്നും വേണ്ട കുഞ്ഞെ, എന്തിനാ എപ്പോഴെപ്പോഴും thank you?
ഞാൻ ശീലിച്ചു പോയതല്ലേ കുറുപ്പങ്കിൾ. Yeah, tell me. All those days are gone. <laughs> My husband should not know all those things. <laughs> I'll talk to you later.
ആരാ?
ഒരു ഫ്രണ്ടാ,
കാറിന്റെ ഫ്രണ്ടോ ലോറിയുടെ ഫ്രണ്ടോ? ഇതിനൊന്നും പേരില്ലേ? ചോദിച്ചു കേട്ടില്ലേ?
ഇന്ദിര,
ഇന്ദിരാഗാന്ധിയാണോ? സ്വർഗത്തിൽ നിന്നാണോ വിളിച്ചത്?
മിസ്സസ് ഇന്ദിര അബ്ദുൽ ഖാദർ.
കൊള്ളാം. Elias Menon, Mary Thampuratti, his highness Abdulla എന്നൊക്കെ പറയുന്ന പോലെ കള്ളം പറയുമ്പോൾ ആലോചിച്ച് വേണം പറയാൻ. You should not contradict yourself.
എന്റെ കോളേജ് മേറ്റ് ആണ്. She's married to a Muslim. Colonel റോഡ്രിക്സിന് ഒരു പാർട്ടി വൈകിട്ടുണ്ട് പോലും, ക്ഷണിച്ചിട്ടുണ്ട്.
What nonsense is this? എത്ര പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു ചെരുപ്പിട്ട് പൂജാമുറി കയറുന്നു.
I am sorry.
ഇംഗ്ലീഷിൽ ഒരു വാക്ക് പഠിച്ചു വെച്ചിട്ടുണ്ട്, do any atrocities and say sorry. കഴിഞ്ഞല്ലോ.
ഞാനിത് വീട്ടിൽ മാത്രം ഉപയോഗിക്കുന്ന ചെരുപ്പല്ലേ, പുറത്തെ ചെളി ചവിട്ടി കയറ്റി കൊണ്ടുവരുന്നൊന്നുമില്ല. പിന്നെ ഇത് വീട്ടില് പൂജാമുറിയല്ലേ, അമ്പലമൊന്നല്ലല്ലോ. പള്ളിയിലൊക്കെ എല്ലാരും ചെരുപ്പിട്ടല്ലേ പോകുന്നത്. അവിടെ ഇരിക്കുന്നത് ഈശ്വരൻ തന്നെയല്ലേ.
തർക്കിച്ച് തോൽപ്പിക്കാൻ നിൽക്കണ്ട, പറഞ്ഞതനുസരിച്ചാ മതി. പ്രാർത്ഥിക്കുന്ന സ്ഥലം ശുദ്ധവും വൃത്തിയും ഉണ്ടാവണം. It should be hygienic. Try to understand that.
Missus വന്നില്ലേ?
രവി, സ്വാതി സ്ക്വാഷ് കോർട്ടിൽ ക്യാപ്റ്റൻ സതീശിനൊപ്പം സ്ക്വാഷ് കളിക്കുന്ന ഞാൻ കണ്ടു.
Mohan Swathi squash court വരും, വേഗം തയ്യാറായി വരാൻ പറയും.
Sir. Yes sir. Madam, sir വേഗം വരാൻ പറഞ്ഞു.
I'll come now.
Sir, കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു സാർ.
ആ, ഞാൻ വിളിക്കുന്നു പറഞ്ഞില്ലേ?
പറഞ്ഞു സാർ.
See you then. Okay, bye.
എന്താ അപ്സെറ്റായി നിൽക്കുന്നത്? സ്വാതി ഇതുവരെ വന്നില്ലേ? എല്ലാവരും അന്വേഷിക്കുന്നു അല്ലേ? കളി ഇതുവരെ കഴിഞ്ഞില്ല, പാർട്ടി കഴിയാറായല്ലോ.
അവൾക്കെല്ലാം ഒരു കളിതമാശയാണല്ലോ. ഭർത്താവിന്റെ ഡിഗ്നിറ്റി അവൾക്കൊരു പ്രശ്നമല്ല.
ആ അതാ വന്നല്ലോ.
I am sorry, dressing റൂമിന്റെ താക്കോൽ കിട്ടാൻ വൈകി.
ശരിയാണോ താനീ പറയുന്നത്?
കാലത്ത് സുഖമില്ല, ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞു പോയി. അപ്പോഴാ അറിഞ്ഞത് ഇവിടെ ഒരു കുഞ്ഞിക്കാല് കാണാൻ പോണോന്ന്. ഇനി ആ കുഞ്ഞിനോട് ചെന്ന് വഴക്കിടണ്ട. കുറച്ചു നാൾ കഴിയുമ്പോൾ നമ്മുടെ ചെട്ടിമട്ടൊക്കെ പഠിച്ചോളും. ചെന്നൊന്ന് സമാധാനിപ്പിക്കേ.
കുറുപ്പ് പറഞ്ഞറിഞ്ഞത് ഡോക്ടറെ അടുത്ത് പോയിന്ന്. ഉടനെ അമ്മയെ അറിയിക്കണം. എല്ലാം മറന്ന് അമ്മ വരും. ഇനി മൂന്ന് മാസത്തേക്ക് സൂക്ഷിക്കണം. ദേഹം അനങ്ങുന്ന പണിയൊന്നും ചെയ്യണ്ട.
ഒരു പൂട്ടുണ്ടെങ്കിൽ ഇവിടെ ഇട്ട് പൂട്ടി വെച്ചോളൂ. ജയിലിൽ കിടക്കും പോലെ നേരത്തിനും കാലത്തിനും വാതിൽ തുറന്ന് ആഹാരം മാത്രം തന്നാ മതി.
നിന്റെ പിണക്കം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. I am sorry. I said I am sorry.
Sorry, forgive me, I didn't mean it. കുറെ വാക്കുകൾ ഇംഗ്ലീഷിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്ത് തോന്നിവാസം കാട്ടിയിട്ട് ആർക്കും എപ്പോഴും എടുത്ത് പ്രയോഗിച്ച് രക്ഷപ്പെടാനായിട്ട്. You do any atrocities, behave any which way you want, hurt anybody, and then say sorry. And as far as you are concerned, the story ends there.
പിന്നെ ഞാൻ എന്ത് വേണം? പത്ത് പേരെ വിളിച്ചുകൂട്ടി നിന്റെ കാലിൽ വീണ് സമസ്താപരാധം പറയണോ?
വേണ്ട, എന്ത് ചെയ്താലും ഇനി നാലാളുടെ മുഖത്ത് പറ്റില്ലല്ലോ.
നാലു പേരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത വിധത്തിൽ നീ എന്നോട് പെരുമാറിയപ്പോ എനിക്കുണ്ടായ നാണക്കേട് അതേപ്പറ്റി നീ ഇപ്പോഴും ആലോചിക്കുന്നില്ലല്ലോ.
What did I do?
വേണ്ട.
Is it a mistake that I
If you are looking for an argument, I am not prepared for that. തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ വീട്ടിലൊരു നല്ല കാര്യം നടക്കാൻ പോവാണ്. അമ്മ വരും. എല്ലാം മറന്നത് മംഗളമായിട്ട് നടത്താൻ ശ്രമിക്കുന്ന നീയാണ്. Please do that.